സജി മഞ്ഞക്കടമ്പിലിന്റെ രാജിയിൽ പ്രതികരണവുമായി കോൺഗ്രസ് നേതാവ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. പാർട്ടിയിൽ പ്രശ്നങ്ങളുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ചർച്ച നടത്താമായിരുന്നുവെന്നും അദ്ദേഹം കോട്ടയത്ത് വ്യക്തമാക്കി.
യു ഡി എഫിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു ഇഷ്യൂ വന്നില്ലല്ലോ ഇതുവരെ. ഇപ്പോഴദ്ദേഹം പരസ്യമായി പറഞ്ഞപ്പോഴാണ് യു ഡി എഫിൻ്റെ മുമ്പിലേക്ക് ഒരു ഇഷ്യൂ വരുന്നതായിട്ട് തോന്നുന്നത്. ഇതുവരെ വന്നിട്ടേയില്ല. എന്തെങ്കിലും നേരത്തെ പറഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് ആ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നത് ലഭ്യമായ സാധ്യതകൾ വെച്ച് ഞങ്ങൾ നോക്കുമായിരുന്നു. പക്ഷേ ആ സാധ്യത നോക്കാൻ പറ്റാത്ത രൂപത്തിലാണ് വെട്ടൊന്ന് മുറി രണ്ട് എന്നുള്ള നിലയിലേക്ക് പോയത്. അത് യു ഡി എഫിൻ്റെ പ്രോസ്പെക്ട്സിനെ ഒരിക്കലും അത് ബാധിക്കില്ല. കാരണം യു ഡി എഫിൻ്റെ പ്രോസ്പെക്ട്സിനെ ബാധിക്കണമെന്നുള്ളത് ഈ രാജിവെച്ച് പോയ അദ്ദേഹം പോലും ഇതുവരെ പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അദ്ദേഹം യു ഡി എഫിനോട് നല്ല യോജിപ്പുണ്ട്, യു ഡി എഫിലെ ലീഡർഷിപ്പിനോട് അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്, കേരള കോൺഗ്രസിൻ്റെ ചെയർമാൻ ശ്രീ ജോസഫ് സാറിനോട് നല്ല സ്നേഹമുണ്ട്, ഇതൊക്കെയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട്. അപ്പം എവിടെയാണിത് നിൽക്കുന്നത്? ഇതിൻ്റെ നങ്കൂരം ഉറപ്പിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. അതാ പാർട്ടിയാണ് പരിശോധിക്കേണ്ടത്.